അത് ഞാൻ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി ബൈക്ക് മാത്രം റിലേറ്റ് ചെയ്തിട്ട് പറയില്ല. എന്നെ പോലെയുള്ള ആൾക്കാർ, അതായത് ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരാൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു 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 സ്റ്റേജ്, ആഗ്രഹിക്കുന്ന ഡ്രീംസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഭയങ്കര വാട്സപ്പ് യൂട്യൂബ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ഏകദേശം ആറ് കൊല്ലം മുന്നേ C B R two fifty ആറിൻ്റെ ഒരു ഫെയർവെൽ വ്ളോഗിനകത്ത് ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, this guy is gonna come back after five six years with the same സ്റ്റോറിന്ന്. അന്ന് ആ ചേട്ടൻ പറഞ്ഞ കാര്യം വീണ്ടും ശരിയായിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, നിങ്ങൾ ഈ വീഡിയോൻ്റെ ടൈറ്റിൽ കണ്ടിട്ട് മനസ്സിലാവും, നമ്മുടെ ഈ C B R six fifty R കൊടുക്കുകയാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ബൈക്ക് ആക്ച്വലി പുതിയ ഓണറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അതായത് ഞാൻ ഈ ചാനൽ ആക്ച്വലി അങ്ങനെ ഭയങ്കര ഫ്രീക്വൻ്റ് ആയിട്ട് വണ്ടി മാറ്റാറില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വണ്ടി വാങ്ങിയിട്ടുണ്ട്, രണ്ടെണ്ണം അഡീഷണൽ വാങ്ങി. ബട്ട് സ്റ്റിൽ അങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് ഒരു മാസം രണ്ട് മാസത്തിൽ വണ്ടി മാറ്റുന്ന ഇതൊന്നുമല്ല. ആറ് കൊല്ലമായിട്ട് ഓടിക്കുന്ന വണ്ടിയാണ്, നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും. അപ്പം എന്തുകൊണ്ട് എന്നുള്ളൊരു കാര്യം ഒരു ലൈഫ് അപ്ഡേറ്റ് എന്നുള്ള രീതിയിലൊക്കെ ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ യെസ്, അങ്ങനത്തെ ഒരു മുട്ട് തുടങ്ങി, ഒരു അപ്ഗ്രേഡ് വേണം എന്നൊക്കെ ഒന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങളിതിൻ്റെ ഓണർഷിപ്പ് റിവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാമെന്നുള്ളൂ. അതായത് ഓണർഷിപ്പ് റിവ്യൂ ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നെയാണ് ഇട്ടത്. അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്, അതായത് ഈ വണ്ടി ആവശ്യത്തിലേറെ പവറുണ്ട് ഇപ്പം. അതായത് ഇത് ടു ഹൺഡ്രഡ് കയറണമെങ്കിലോ ടു ഫോർട്ടി കയറണമെങ്കിലോ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം ഒരു എയ്റ്റ് ഹൺഡ്രഡ് സി സി പോലെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചൊരു ബൈക്കാണിത്. Then why എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതായത് എന്തിനാണിപ്പം പിന്നെ അപ്ഡേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ടു ഫിഫ്റ്റി ആറിന്ന് സിക്സ് ഫിഫ്റ്റി ആറിലേക്ക് വന്നപ്പോഴും ഇതേപോലത്തെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലായിരുന്നു ഞാൻ. കാരണം ഓൾ ടുഗദർ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, അങ്ങനത്തെ ഒരു ഫീലിലായിരുന്നു ഞാൻ. ആൻഡ് അതേ ഒരു ഫീലിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഇരിക്കുന്നത്. കാരണം ടു ഫിഫ്റ്റി ആറും സിക്സ് ഫിഫ്റ്റിയിലേക്ക് വരുമ്പം എൻ്റെ ആദ്യത്തെ തോട്ട് ഇതായിരുന്നു, അതായത് ടു ഫിഫ്റ്റിയിൽ ഞാൻ വൺ ഫോർട്ടി ആ സ്പീഡിലൊക്കെ പോകാറുണ്ട്, one twenty to one forty. അപ്പോൾ ഇതൊക്കെ സേഫാണോ, ഇതിൽ കൂടുതലുള്ള സ്പീഡുകളിൽ പോയാലോ, അല്ലെങ്കിൽ ആക്സലറേഷൻ കൂടുതൽ വന്നാൽ എന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള ഒരു സാധാരണക്കാരന് തോന്നാവുന്ന ബേസിക്കായിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാ സംശയങ്ങളും എല്ലാ പേടികളും എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്താണ് ഞാൻ അന്നും ഈ വണ്ടി വാങ്ങിച്ച സമയത്ത് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു നല്ല പ്രവണതയാണെന്ന് ഞാൻ പറയുന്നില്ല, but there are certain things to me. കാരണം എൻ്റെ കാര്യത്തിൽ മാത്രം വർക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണിത്. അതായത് വണ്ടി വാങ്ങിച്ചതിന് ശേഷം പതുക്കെ ഒരു മയത്തിലൊക്കെ നല്ലൊരു മൂഡിലൊക്കെ ഇരിക്കുന്ന സമയത്ത് വീട്ടിലെ ആൾക്കാരുടെ അടുത്ത് പറയാൻ പറ്റുള്ളൂ. ഞാനിവിടെ ബാംഗ്ലൂരിലാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഞാൻ മാരീഡുമാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് പേരെ കൺവിൻസ് ചെയ്യാനില്ല, പക്ഷേ കൺവിൻസ് ചെയ്യാനുള്ള ഒട്ടുമുക്ക ആൾക്കാരും അല്ലെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും എനിക്ക് നാട്ടിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വണ്ടി വീട്ടിൽ കൊണ്ടുവരുന്നതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. വീട്ടുകാരും കൂടി വരുന്ന സമയത്ത് ഒന്ന് മൂടി വയ്ക്കണം മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു ടൈമുണ്ട് ദാസ. അത് വാങ്ങാനായാലും പറയാനായാലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു ടൈമുണ്ട്.
അപ്പം ടു ഫിഫ്റ്റി ആറിന്ന് സിക്സ് ഫിഫ്റ്റി വാങ്ങുന്നൊരു സമയത്ത് അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ സിക്സ് ഫിഫ്റ്റി ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വാങ്ങുന്നത്. ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ക്ലോസ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അവരൊക്കെ വളരെ കെയർ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഒരു കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ഭയങ്കര സി സി കൂടിയ ബൈക്ക്, ഭയങ്കര പവർ, ഭയങ്കര ആക്സിലറേഷൻ, ടോപ്പ് സ്പീഡ് കൂടുതലാണ്, ഇങ്ങനത്തെ വണ്ടി പോയാൽ അവനെന്തെങ്കിലും പറ്റുമോ, അങ്ങനത്തെ ഒരു കെയറിലൊക്കെ അവരെന്നെ ബ്ലോക്ക് ചെയ്യും. അപ്പം ഒരു നോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ അങ്ങനെ അധികം ആൾക്കാരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കാത്തത്. പിന്നെ അഭിപ്രായം ചോദിക്കേണ്ട ആൾക്കാരും എനിക്കില്ല, കാരണം ബൈക്കിൻ്റെ ടെക്നിക്കാലിറ്റീസിനെ കുറിച്ചാണ് ഞാൻ ഒരുപാട് വണ്ടികൾ ഓടിക്കുന്നുണ്ട്. ഓണസ്റ്റ്ലി വണ്ടി എന്ത് വാങ്ങണം എന്ത് വാങ്ങണ്ട എന്നുള്ളത് ടു ഫിഫ്റ്റി ടു സിക്സ് fifty വാങ്ങിയ സമയത്ത് എനിക്കറിയായിരുന്നു. അപ്പം ടു ഫിഫ്റ്റി ആർ എന്ന് വാങ്ങുന്ന സമയത്ത് എനിക്ക് അധികം ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. Honda C B S six fifty F ഉണ്ടായിരുന്നു, ട്രയംഫിൻ്റെ സെവൻ സിക്സ് ഫൈവ് ആർ ഉണ്ടായിരുന്നു, കവസാക്കിയുടെ സി നയൻ ഹൺഡ്രഡ് ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ഓപ്ഷൻസ് ഉണ്ടായിരുന്നത്. ഒബ്വിയസ്ലി ഒരു വളരെ റിലയബിൾ ആയിട്ടുള്ളൊരു വണ്ടി വേണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഹോണ്ടനെ സമീപിച്ചത്. ആ ഒരു സമയത്ത് അവർ പറഞ്ഞു ബുക്കിംഗ് എടുക്കണം, മൂന്ന് നാല് മാസം കഴിയും ബുക്കിങ്ങൊക്കെ ശരിയായിട്ട് നമുക്ക് വണ്ടി ഇന്തോനേഷ്യയിൽ നിന്ന് ഇവിടെ എത്തിക്കാൻ. അങ്ങനെ ഞാൻ ആ ഒരു വെയിറ്റ് എടുത്തു. Kawasaki Z nine hundred Sugomi edition എനിക്ക് തന്നില്ല എന്നുള്ളൊരു ഫാക്ടറുണ്ട്. I am thankful for that. കാരണം ആ ഒരു ബൈക്ക് അന്ന് അവൈലബിൾ ആയിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതിനു മുന്നേ അതായിരുന്നു വാങ്ങേണ്ടിയിരുന്നത്. ട്രയംഫ് എന്തോ എനിക്ക് അങ്ങനെ ഒരു ഒരു സെറ്റിൽഡ് ആയിട്ടുള്ളൊരു ഫീൽ തോന്നിയില്ല, ഒരു ഫീൽ ഹോം തോന്നിയിരുന്നില്ല ട്രയംഫ് ഓടിക്കുന്നൊരു സമയത്ത്. അതുകൊണ്ട് ട്രയംഫും റിജക്റ്റ് ചെയ്യേണ്ടി വന്നു. കൂടുതലൊരു ടോറിങ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ബൈക്കാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു ബൈക്ക്, അതായത് രണ്ടാമത്തെ വണ്ടി, ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ വണ്ടിയാണ് തോന്നുന്നു. ഇന്ത്യയിൽ എട്ട് വണ്ടികൾ വന്നതിൽ രണ്ട് വണ്ടി ബാംഗ്ലൂർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം റെഡ് കളറായിരുന്നു. ആദ്യത്തെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കളർ ഏതാണെന്ന് പറയാൻ. അങ്ങനെ അത് വന്നൊരു സമയത്ത് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോയി. ഞാൻ ആ വണ്ടി കണ്ടതും ഞാൻ പറഞ്ഞു, ഇതാണ് എൻ്റെ വണ്ടി, ഇതാണ് എനിക്ക് വേണ്ട വണ്ടി, എനിക്കിത് മതി എന്ന്. കാരണം you sit on it, എന്താ പറയുക, ഒരു ഹോണ്ട ഫാൻ ബോയ് എന്നൊന്നും തന്നെ ഇനി വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് കയ്യിൽ നിന്ന് പോവാണ്, നെക്സ്റ്റ് വണ്ടി ഹോണ്ട ആണോന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇരുന്ന് കഴിഞ്ഞു, കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇതാണ് എൻ്റെ വണ്ടി എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നി തുടങ്ങി. അങ്ങനെ കുറച്ച് കാലം കൂടെ ഒരു വെയിറ്റ്, എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരിൽ തേർഡ് ഓർ the fourth ബൈക്കാണ് എൻ്റെ. അന്നും ഞാൻ ബ്ലാക്ക് വണ്ടിയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ബ്ലാക്ക് ഇല്ലാത്തതുകൊണ്ടാണ് റെഡ് എടുത്തത്. പിന്നെ ബ്ലാക്ക് മാറ്റ് ബ്ലാക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് ഹോണ്ടയുടെ സൈഡിൽ നിന്ന്. അപ്പം എനിക്കത് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് മാറ്റ് ബ്ലാക്കാണ് എനിക്ക് ഇഷ്ടപ്പെടാൻ, ഞാൻ പെയിൻറ്റ് സ്കീമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു സ്റ്റോക്ക് പോലെ ഇരിക്കുന്ന ഒരു ബ്ലാക്ക് വണ്ടി വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഓവർ the years ഞാനൊരു തേർഡ് ഇയർ ഫോർത്ത് ഇയർ ആയിരുന്ന സമയത്തൊക്കെയാണ് ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ മാറ്റി ഇതുപോലെ കുട്ടപ്പനാക്കിയത്. ഇതിപ്പോഴും ബ്രാൻഡ് ന്യൂ ആണ് കാണാൻ. ഇതൊരു ഒരു മൂന്ന് നാല് മാസം മുന്നെയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ പെയിൻറ്റ് സ്കീമും കൂടെ ഞാൻ ചെയ്തിട്ട് ഇതിനെ ഞാൻ ആർ ആർ എന്നാണ് വിളിക്കുന്നത്, സിക്സ് ഫിഫ്റ്റി ആർ ആർന്ന്. ബേസിക്കലി അങ്ങനെ ആർ ആർന്ന് വിളിക്കാൻ മാത്രമുള്ളതൊന്നുമില്ല. ബട്ട് ഒരു സിക്സ് ഫിഫ്റ്റി സീരീസിൽ നോക്കുകയാണെങ്കിൽ ഹോണ്ടയുടെ ഞാനിതിൻ്റെ ആവശ്യത്തിലേറെ പവർ കൂട്ടിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് സി സി എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അതുപോലെയാണ് ഇതിപ്പോൾ ബിഹേവ് ചെയ്യുന്നത്. വളരെ പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു ട്യൂണിങ് ഉണ്ട് ഇതിന് മുകളിൽ. അങ്ങനെ വളരെ പുത്തനായിട്ട് തന്നെയാണ് ഞാൻ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്, എൻ്റെ അടുത്ത് ചോദിച്ചു, വണ്ടി കൊടുക്കുന്നുണ്ടോ എന്ന്. അപ്പോഴാണ് ഞാൻ ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ എനിക്കൊരു ഒരു പേഴ്സണൽ ഗോൾ ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി ബൈക്ക് മാത്രം റിലേറ്റ് ചെയ്തിട്ട് പറയില്ല, എന്നെ പോലെയുള്ള ആൾക്കാർ, അതായത് ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരാൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു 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 സ്റ്റേജ്, ആഗ്രഹിക്കുന്ന ഡ്രീംസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്, because we don't have endless money to spend on an expensive hobby. അപ്പം വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കണം, പിന്നെ നമുക്ക് നമ്മളെ തന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നറിയണം. അങ്ങനെ നോക്കുന്ന ഒരു സമയത്ത് ഞാൻ കാണുന്ന മൂന്ന് ഫാക്ടേഴ്സ് ഉണ്ട് ലൈഫിൽ: ഹെൽത്ത്, ഏജ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. ഇത് മൂന്നും ഒരു സൈൻ വേവ് പോലെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഒരെണ്ണം സൈൻ വേവ് അല്ല ഹെൽത്ത് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ വേവുകളുടെ എല്ലാം തന്നെ നമ്മുടെ ആ ഒരു ടോപ്പ് പീക്ക് നമുക്ക് എല്ലാത്തിലും വരുന്നൊരു സമയത്താണ് the right time to do something really good എന്ന് പറയേണ്ടത്. അപ്പം ഏറ്റവും നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുന്ന സമയത്ത്, അത്യാവശ്യം ഫിനാൻഷ്യൽ ബേർഡനോ ഒന്നുമില്ലാത്ത സമയത്ത്, അതായത് നല്ല ഫിനാൻഷ്യലി സൗണ്ട് ആയിരിക്കുന്ന സമയത്ത്, ഹെൽത്തുള്ള സമയത്ത്, ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സമയത്ത് മാത്രമേ നമുക്ക് വലിയൊരു ഒരു കാര്യത്തിലേക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇതായിരുന്നു എൻ്റെ ഭയങ്കര confusion, two fifty to six fifty. അതേ കൺഫ്യൂഷനിലാണ് ഞാനിപ്പോഴും. അപ്പം ഈ ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുമ്പം മാത്രമാണ് എനിക്ക് മനസ്സിലായത്, yes, I am doing something which is going to excite me for the next few years for sure. Six fifty വാങ്ങിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്യാൻ പോകുന്ന എന്തോ ഒരു സംഭവം എന്നെ എക്സൈറ്റഡ് ആകാൻ പോവാണ്, and it is going to be in the right path. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വണ്ടി കൊടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. പിന്നെ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുന്നു എന്ന് പറയുന്നൊരു പോലെയാണ്. അതായത് ഈ വണ്ടി എനിക്ക് കൊടുക്കുന്നൊരു സമയത്ത് ഇതിൻ്റെ ഏറ്റവും പ്രിസ്റ്റീൻ കണ്ടീഷനിൽ വേണം ഇതിൻ്റെ അടുത്ത ഓണർ യൂസ് ചെയ്യാമെന്ന് എനിക്കൊരു നിർബന്ധമുണ്ട്. പിന്നെ രണ്ട് ദിവസം മുന്നേ ഇട്ട ഓണർഷിപ്പ് റിവ്യൂവിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നേ വരെ ഒരു പണിയും തരാത്തൊരു ബൈക്കാണ്. അപ്പോൾ വീണ്ടും നിങ്ങൾ വിചാരിക്കുക, എടാ ഇങ്ങനത്തെയൊക്കെ ഒരു ബൈക്കിനെ എന്തിനാടാ കൊടുത്ത് ഒഴിവാക്കുന്നതെന്ന്. But still I said a change is inevitable and the change is the only constant that I see. അങ്ങനത്തെ ഒരു പോളിസിയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാലേ നമ്മൾ ബൗണ്ടറീസ് പുഷ് ചെയ്യുള്ളൂ, നമ്മൾ മുന്നോട്ടേക്ക് പോവുള്ളൂ. എന്തെങ്കിലും ഡ്രീം ചെയ്യാൻ മുന്നിലുണ്ടായിരിക്കണം എപ്പോഴും. അങ്ങനെയുള്ളൊരു ഒരു ഓട്ടോമോട്ടീവ് ഡ്രീം ഉണ്ടായിരുന്നു എനിക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ. എനിക്ക് എന്തെങ്കിലും ഒന്ന് ഓട്ടോമോട്ടീവ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സാധനം ചെയ്യണം എന്നുള്ളത്, അത് വാങ്ങണം എന്നുള്ളത്. അപ്പം it was A dream, അങ്ങനത്തെ ഒരു സാധനത്തിലേക്ക് പോകണമെന്ന്. അതുകൊണ്ടാണ് ഞാനിത് കൊടുക്കാൻ തീരുമാനിച്ചത്. പിന്നെ അത് മാത്രമല്ല, ഇതുമായിട്ട് എനിക്ക് എൻഡ്ലെസ് മെമ്മറീസാണ്. ഇതുമായിട്ട് പോയ ഒരുപാട് നല്ല ട്രിപ്സ് ഉണ്ട്. ആക്ച്വലി നമ്മൾ ബൈക്കുമായിട്ട് കണക്ട് ആവുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പുമായിട്ട് പോകുന്നൊരു സമയത്താണ്. ഏത് സ്ഥലത്തും എനിക്ക് ഇതുമായിട്ട് പോകാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇപ്പം കാർ പോകുന്ന ഒരു സെഗ്മെൻറ്റ് ചോദിക്കുകയാണെങ്കിൽ കാർ പോകുന്നത് കുറെ കൂടെ സേഫാണ്. നമുക്ക് എന്ത് വന്നാലും കാറിൽ കിടന്നുറങ്ങാം, അല്ലെങ്കിൽ ഇതിനകത്താണ് അത്രയും സേഫ്റ്റി ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ബൈക്ക് അങ്ങനെയല്ല, ബൈക്കിനകത്ത് സേഫ്റ്റി ഭയങ്കര കുറവാണ്. ബട്ട് you know, ഇത് തരുന്നൊരു ത്രില്ലുണ്ട്, ഇത് തരുന്നൊരു റിഫ്രഷ്മെൻ്റ് ഉണ്ട്. എ സി ഇട്ടിരിക്കുന്ന പോലെയൊന്നുമല്ല. അതായത് നമ്മൾ വണ്ടിയിലിരുന്ന് പോകുന്നൊരു സമയത്ത് വേർത്ത് കുളിച്ച് ആ ജാക്കറ്റ് ഒന്ന് ഊരുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. ഈ കഷ്ടപ്പാടും ദുരിതവും എല്ലാം അനുഭവിച്ചിട്ട് നമ്മൾ സ്ഥലങ്ങൾ കാണാൻ പോകുമ്പോഴും ആ സ്ഥലം നമ്മൾ അറിയുമ്പോഴും അത് നമ്മൾ വണ്ടിയുടെ മുകളിൽ പോയി കാണുമ്പോഴുള്ളൊരു ഫീലുണ്ട്, അത് വേറെ തന്നെയാണ്. അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതിലും വേറെയാണ്. കാറിലും ട്രിപ്പ് പോകുന്ന ആളാണ് ഞാൻ. അതായത് ആ ഒരു എ സീൻ്റെ ഒരു ഫീലിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സമയത്ത് അതിന് വേറൊരു ഫീലാണ്. കാറിൽ നമ്മൾ കാഴ്ചകളാണ് കാണുന്നത്, പക്ഷേ ബൈക്കിൽ പോകുന്നൊരു സമയത്ത് നമ്മൾ അനുഭവങ്ങളാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വണ്ടി ആക്ച്വലി ഈ അടുത്ത്, അതായത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു ക്ലോസ് ഫ്രണ്ട്. ആ ക്ലോസ് ഫ്രണ്ട് എന്നോട് പറഞ്ഞു കൊടുക്കുന്നതിന് മുന്നേ ഒന്ന് ഓടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിക്ക് കൊടുത്തു. പുള്ളി ഓടിച്ച് എൻ്റെ പുറത്ത് വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത്രയും നല്ലൊരു വണ്ടി എന്തിനാ കൊടുക്കുന്നതെന്ന്. എനിക്ക് തന്നെ ഭയങ്കര വിഷമമായിപ്പോയി. അതെന്ന് വെച്ചാൽ I was like shocked. ഞാനും എൻ്റെ ഡിസിഷൻ കറക്റ്റാണോ എന്നുള്ളതാണ്. പുള്ളി പറഞ്ഞൊരു വാക്കും എനിക്കിപ്പം ഓർമ്മ വരുന്നത്. കാരണം പുള്ളി ഈ ബൈക്കിൻ്റെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒരു ആരാധകനാണ്. പുള്ളി എന്നോട് പറഞ്ഞത് ഈ വണ്ടിയോട് ഇഷ്ടമല്ല, ഒരു അഭിനിവേശമാണെന്ന് പറഞ്ഞു. ആ വാക്ക് തന്നെ കേട്ടിട്ട് ഞാനൊന്നിങ്ങനെ സ്ട്രൈക്കായി പോയി നിന്നു. അപ്പോഴാണ് ഞാൻ മനസ്സിലായത് എനിക്ക് തന്നെ ഇതിനെന്തോടാ തോന്നുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഈ ഒരു വണ്ടിയോടുള്ളൊരു കണക്ഷൻ ഭയങ്കര കൂടുതലായിരിക്കും. എസ്പെഷ്യലി ഞാൻ എൻ്റെ ഒരു കൊടൈക്കനാൽ ട്രിപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ വയനാട് പോയ ട്രിപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈയിടെയായിട്ട് ഒട്ടും സമയം കിട്ടുന്നില്ല. അത് എൻ്റെ തന്നെ ഒരു മിസ്റ്റേക്കാണ്. കാരണം ഞാനിതൊരു ഫുൾ ടൈം ചെയ്ത് നടക്കുന്ന ഒരാളല്ല. എനിക്കൊരു ജോലിയുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, I am coming from a middle class background. അതുകൊണ്ട് തന്നെ എപ്പോഴും ജോലി ചെയ്യണം, അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള വരുമാന മാർഗം ഞാൻ എന്തായാലും നോക്കിയേ മതിയാവുള്ളൂ. അല്ലാതെ ഇത് മൊത്തമായിട്ട് എനിക്ക് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിത് ഇത്ര നന്നായിട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല കേട്ടോ, സത്യമായിട്ടും പറയാം കേട്ടോ. ഞാൻ ആ ഒരു രീതിയിൽ ചിലപ്പോൾ മടിയനായിരിക്കും. Because given endless മണി എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇത്രയും നന്നായിട്ട് വീഡിയോ ചെയ്യാൻ പുഷ് ചെയ്യുന്നത്. ഇപ്പം കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ടും വർക്ക് പ്രഷറും എല്ലാം ഹെക്റ്റിക്കാവുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് കൺസിസ്റ്റൻസിക്ക് വേണ്ടി മാത്രമായിട്ടാണ് വീഡിയോ ചിലപ്പോൾ ചെയ്യാറ്. വണ്ടി കിട്ടുന്നു, ഞാൻ ഓടിക്കുന്നു, അപ്പോൾ വണ്ടി ഓടിക്കുന്നുണ്ട്, പിന്നെ ഇപ്പം എഡിറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളൂ. അതർവൈസ് ബൈക്കുമായിട്ട് ട്രിപ്പ് പോകുന്നൊരു സമയത്ത് കിട്ടുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു, അതായത് മൂന്ന് നാല് കൊല്ലം മുന്നേ ആ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ it was unexplainable സത്യമായിട്ടും. അപ്പം ഇനി അങ്ങനത്തെ ഒരു കാൽവെപ്പിലേക്കാണ് ഞാൻ പോകുന്നത്. അതായത് ഇവൻ്റെ അടുത്ത വേർഷൻ എന്ന് പറയുന്നത് അത് ഹോണ്ട തന്നെ ആവണമെന്നില്ല. കാരണം ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ട, ഓ ഹോണ്ട വൺ ഫിഫ്റ്റി കഴിഞ്ഞു, ടു ഫിഫ്റ്റി കഴിഞ്ഞു, സിക്സ് ഫിഫ്റ്റി കഴിഞ്ഞു, ഇനി ഏതാ ഇതിൻ്റെ മുകളിൽ എന്നുള്ളത്. അപ്പം അതിൽ എനിക്ക് അറിഞ്ഞുകൂടാ സത്യമായിട്ട്. ഇത്തവണ മാത്രമാണ് ഞാൻ അങ്ങനത്തെ ഒരു ഡിസിഷൻ എടുക്കുന്നത്. അതായത് ഈ വണ്ടി ഞാൻ നാളെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ആലോചിക്കും, ഒരു ഒന്ന് രണ്ട് മാസം ഞാൻ ഒരു ഫ്രീ ടൈം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എനിക്കിപ്പോൾ വണ്ടി ഇല്ലാതില്ല, കാരണം എനിക്കൊരു ഓഫ് റോഡ് ബൈക്കും ഉണ്ട്, ഒരു ട്രാക്ക് ബൈക്കും ഉണ്ട്, ഇതിൽ ഏത് വേണമെങ്കിൽ എനിക്കെടുത്ത് റോഡിലേക്ക് പോകുന്നതേ ഉള്ളൂ. പക്ഷേ you know ഈ ഒരു bike I will certainly miss this bike, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ അടുത്ത ബൈക്കിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല, എന്തായിരിക്കും എന്നുള്ളതും നിങ്ങൾക്ക് പറയാം. ചിന്തിച്ചിട്ടില്ലെന്നല്ല, ഞാൻ തീരുമാനിച്ചിട്ടില്ല. ചിന്തകൾ ഒരുപാട് എനിക്കുണ്ട്. നിങ്ങൾ ഈ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഏതൊക്കെ ബൈക്കിനോടാണ് എനിക്ക് കുറച്ച് കൂടുതൽ താല്പര്യം എന്നുള്ളത്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, അത് അറിയുന്നുണ്ടെങ്കിൽ, അത് ഗസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കത് ഹെൽപ്ഫുള്ളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ പലതവണ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത് നിങ്ങളുടെയൊക്കെ കോമൻസ് വെച്ചിട്ടാണ്. അതുകൊണ്ടാണ്. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ടാവും, അതായത് ചിലർ സിക്സ് ഫിഫ്റ്റി വീഡിയോനകത്തും വന്ന് പറയുന്നുണ്ടായിരുന്നു, അയാൾ ബൈക്ക് വാങ്ങിയ because of the dad's money അങ്ങനെയൊക്കെ. ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വണ്ടി വാങ്ങിയത്, ഈ വണ്ടി എന്നല്ല ഏതൊരു വണ്ടി ഞാൻ വാങ്ങിച്ചതും it is not anyone else's money. അതിപ്പോൾ ഈവൻ വീട്ടുകാരുടെ പൈസയാണെങ്കിൽ പോലും ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഒരിതാണ്. ഞാൻ I will never say dad's money. ഞാൻ പറയുന്നത് I got care from my mother and courage from my dad. എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടിയത് അതാണ്. എന്തും നേരിടാനുള്ളൊരു ധൈര്യവും മുൻപോട്ട് പോകാനുള്ള ഒരു മനസ്സുമാണ് എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം അത് വെച്ചിട്ട് തന്നെയാണ് അബ്സല്യൂട്ട്ലി സീറോ എന്നാണ് ഞാൻ ഇത് ഈ ഒരു ബൈക്ക് വാങ്ങിച്ചതും. പിന്നെ നെക്സ്റ്റ് ടൈം അടുത്ത ബൈക്ക് വാങ്ങുന്നൊരു സമയത്തും അങ്ങനെ തന്നെയായിരിക്കും. അതായത് അതൊരു വലിയ സ്റ്റെപ്പാണ്, എനിക്കറിയാം. ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് പേര് എൻ്റെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് പേരോട് എനിക്ക് ഇത് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് യെസ് ആക്കാൻ എനിക്ക് പറ്റില്ല. വീട്ടുകാരോട് പോലും ഞാൻ അടുത്ത ബൈക്കിനെ കുറിച്ച് പറയുന്നില്ല, അവർ പോലും അറിയുന്നില്ല. അവർ വീഡിയോ പിന്നെ കാണാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അവരങ്ങനെ വീഡിയോ ഒന്നും കാണാറില്ല. And that's a good thing. Video ചെയ്യാറുണ്ട് എന്ന് മാത്രമേ അവർക്കറിയുള്ളൂ. അപ്പം അവരൊക്കെ സ്ലോലി ഞാൻ കൺവിൻസ് ചെയ്യും. അവരെ ഞാൻ കൺവിൻസ് ചെയ്യുന്നത് തന്നെ വേറൊരു രീതിയിലാണ്, അതെനിക്കറിയാം. കാരണം വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ കാണിക്കുന്ന ഒരു മെച്യൂരിറ്റിയും എനിക്കറിയാം. ഞാൻ ഭയങ്കര ഫാസ്റ്റാണ് ചില സമയത്ത് വണ്ടി ഓടുന്നൊരു സമയത്ത്. ഞാൻ ടോപ്പ് സ്പീഡിൻ്റെ ആളല്ല, ഞാൻ ആക്സലറേഷൻ്റെ ആളാണ്. ഞാനത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. I am not interested for the top speed, I am interested for the acceleration. അപ്പം ഞാൻ കാണിക്കുന്ന മെച്യൂരിറ്റിയും ഞാൻ കാണിക്കുന്ന സേഫ്റ്റിയും അതൊക്കെയാണ് എൻ്റെ വീട്ടുകാർക്ക് എൻ്റെ മുകളിലുള്ളൊരു ഒരു ട്രസ്റ്റ് എന്ന് പറയുന്നത്. ആ ഒരു ട്രസ്റ്റ് ഞാൻ ഒരിക്കലും ബ്രേക്ക് ചെയ്യില്ല. കാരണം ഒരിക്കൽ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു തവണ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ റൈഡിങ് പാൻറ്റും റൈഡിങ് ബൂട്ടും ജാക്കറ്റും ഹെൽമെറ്റും പിന്നെ ഇതിനൊക്കെ ഇത്രയും കോസ്റ്റും കൊടുത്ത് എന്തിനാണ് വാങ്ങിച്ചു വിടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പോകുന്ന റോഡ് എന്ന് പറയുന്നത് അത്രത്തോളം സേഫ് ആയിരിക്കണം എന്നില്ല. ആ ഒരു സമയത്ത് എനിക്കൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. വണ്ടിക്ക് എന്ത് പറ്റിക്കഴിഞ്ഞാലും നമുക്ക് ശരിയാക്കാൻ പറ്റും, പക്ഷേ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് ചിലപ്പം ലൈഫ് ലോങ് പ്രശ്നമാവാനുള്ള സാധ്യതയാണ്. അതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ. അപ്പം അതൊക്കെ പലതവണയും ഞാൻ വീട്ടുകാർക്ക് കൊടുത്തുള്ള ഒരു ഒരു അഷ്യൂറൻസ് ആണ്, അതായത് ഞാൻ സേഫായിട്ട് വണ്ടി ഓടിക്കുള്ളൂ എന്നുള്ളത്. അപ്പം പിന്നെ അത് പിന്നെ രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു വലിയൊരു ഫിനാൻസാണ് അടുത്ത ബൈ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് ഗസ് ചെയ്യാവുന്നതേ ഉള്ളൂ ഏതൊരു ബെൽറ്റിലിരിക്കുന്ന ബൈക്കുകളായിരിക്കും എന്നുള്ളത്. അപ്പം ആ വാങ്ങുന്ന ബൈക്ക് എന്ന് പറയുന്നത് എനിക്കും റിഗ്രറ്റ് തോന്നരുത്. കാരണം വാങ്ങിക്കഴിഞ്ഞാൽ അയ്യോ ഞാനൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു സൂപ്പർ ബൈക്ക് എഗെയിൻ ഞാൻ വാങ്ങിച്ചു എന്നുള്ളൊരിത് എനിക്കും തോന്നരുത്. വാങ്ങുന്ന സമയത്ത് yes, I should go for my dream and I should equally convince my family എന്നാണ് പറയാനുള്ളത്. അപ്പം എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് ആവറേജ് മലയാളികളുണ്ടാവുമെന്ന് എനിക്കറിയാം. അതായത് സ്വന്തം കാശ് കൊടുത്ത് വണ്ടി വാങ്ങുന്ന സമയത്തും നമുക്ക് പലരെയും കൺവിൻസ് ചെയ്യേണ്ടി വരും. Because ഒരു വിയേർഡ് ഹോബി വെച്ചിട്ട് അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ഒരു പക്ഷേ എല്ലാവർക്കും മനസ്സിലായിന്ന് വരില്ല.
ഇത്രയും ഒരു എക്സ്പെൻസീവ് ഹോബി എന്തിന് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നൊക്കെ. ഇപ്പോൾ ചിലർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഈ ബൈക്ക് വാങ്ങുന്ന നേരത്തൊക്കെ പാവങ്ങൾ സഹായിച്ചുകൂടെ എന്ന്. അപ്പം എനിക്ക് പറയാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പാവങ്ങളെ സഹായിക്കുന്നുണ്ടാവാം, അതുണ്ടാവാം, ഇല്ലാതിരിക്കാം, എന്തെങ്കിലും ആവട്ടെ. പക്ഷേ അത് ക്യാമറയിൽ കാണിക്കണമെന്ന് ഒട്ടും താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ്. അത് ക്യാമറ പറയണമെന്ന് എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം ഞാൻ ആരെയും സഹായിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പോളിസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സഹായം വാങ്ങുന്ന ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് അത് ഒരു വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്ത് എടുക്കുന്നതിനോട് ഒട്ടും താല്പര്യപ്പെടുന്ന ഒരാളായിരിക്കില്ല. അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള സഹായവും വേണ്ട എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിത് വാങ്ങുമ്പോഴിപ്പം പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാം, നെക്സ്റ്റ് അപ്ഗ്രേഡ് പോകുന്ന സമയത്ത് നിങ്ങൾ ഈ പത്ത് ലക്ഷം രൂപയുടെ ബൈക്ക് വിറ്റ് അതിലും വലിയൊരു സാധനം വാങ്ങുന്ന സമയത്ത് കുറച്ച് ആൾക്കാരെ സഹായിച്ചുകൂടെ? സഹായിക്കുന്നുണ്ടാവും, പക്ഷേ ഞാനത് വീഡിയോയിൽ കാണിക്കില്ല. അതാണ് എൻ്റെ ഒരു പോളിസി. അപ്പം നമ്മൾ വല്ലാണ്ട് ടോപ്പിക്ക് വിട്ടുപോയി. പറഞ്ഞു വന്നത് it is going to be a great decision. രണ്ടെണ്ണമാണ്. ഒന്ന്, I am giving off this bike. രണ്ടെന്ന് പറയുന്നത് പുതിയൊരെണ്ണത്തിലേക്ക് നോക്കുന്നതാണ്. പുതിയൊരെണ്ണം ഇപ്പോഴും കൺവിൻസ്ഡ് ആയിട്ടില്ല. I will be missing this C B R hundred percent sure. കാരണം ഈ ബൈക്ക് എൻ്റെതാണെങ്കിലും ഒരുപാട് പേര് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ബൈക്കിനോടുള്ളൊരു കണക്ഷൻ വേറെയാണെന്ന്. പലരും റോഡിലൊക്കെ കണ്ടു നിൽക്കുന്നൊരു സമയത്ത് ബൈക്കിൻ്റെ കൂടെ ഫോട്ടോ എടുത്ത് വിട്ടെ എന്നാണ് ഞാൻ ചോദിക്കാറ്. And the time has come. ഞാൻ പറഞ്ഞില്ലേ, the change is only constant. See you. അപ്പോൾ ഇന്നത്തെ ലൈക്ക് എന്ന് പറയുന്നത് C B R six fifty ആറിന് വേണ്ടിയിട്ടാണ്. Show some love in the form of likes and comments. See you in the next video. Until then, bye bye. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് അടുത്ത ബൈക്കിൻ്റെ വീഡിയോ അല്ല, ഡെഫിനറ്റ്ലി അതിനൊരു ഒന്ന് രണ്ട് മാസം പിടിക്കും. It will take time. അതുവരെയും see you in the next video. Bye bye.